സ്വത്ത് ഭാഗം വെച്ചപ്പോൾ അവൾക്കും ഉണ്ടായിരുന്ന ഒരു പങ്ക് ചിന്തു, അതായിരുന്നു അവളുടെ പേര്. ഇരുട്ടിനെ പേടിയുള്ള, അമ്പലത്തിൽ നിന്ന് വെടിയൊച്ച പൊട്ടുന്നത് കേട്ടാൽ ഭയമുള്ളൊരു പാവം പെണ്ണ്. അവളെ ഗർഭം ധരിച്ചപ്പോൾ അവളുടെ അമ്മയ്ക്ക് വന്നൊരു പനി, അതാണത്രേ അവളിങ്ങനെ ബുദ്ധി വളർച്ചയില്ലാത്തവളായി തീരാൻ കാരണം. അങ്ങനെയാണ് അവളോട് അമ്മ പറഞ്ഞിട്ടുള്ളത്. കാരണം പലപ്പോഴും അവൾ ചോദിക്കുമായിരുന്നു, എന്തുകൊണ്ടാണ് ഞാൻ മറ്റുള്ളവരെ പോലെ അല്ലാത്തത് എന്ന്. അല്ലെങ്കിൽ അവളുടെ ബുദ്ധി ആരും കണ്ടില്ല എന്ന് വേണം പറയാൻ. അവളെ സ്നേഹിക്കുന്നതിനെയൊക്കെയും തിരിച്ച് സ്നേഹിക്കാൻ അവൾക്ക് ബുദ്ധിയുണ്ടായിരുന്നു. ഇനി അവൾക്ക് പരിഗണന കിട്ടിയില്ലെങ്കിൽ കൂടി അവരെ സ്നേഹിക്കാനുള്ള ബുദ്ധി അവൾക്കുണ്ടായിരുന്നു. അങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് തോൽപ്പിക്കാനുള്ള ബുദ്ധി അവൾക്കുണ്ടായിരുന്നു. രണ്ട് ചേട്ടന്മാരും ഒരു ചേച്ചിയും അവളെ എപ്പോഴും ഒരു നികൃഷ്ട ജീവിയെപ്പോലെ അകറ്റി നിർത്തി. അവർക്ക് ചിന്തുവിനെ കൂടെ കൊണ്ട് നടക്കുന്നത് പോലും അപമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളോട് യാതൊരുവിധ അടുപ്പവും അവർ കാണിച്ചില്ല. എന്നാലും അവർ അവൾക്ക് പ്രിയപ്പെട്ടവരായിരുന്നു. അവർക്കൊരു ചെറിയ വിഷമം ഉണ്ടായാൽ പോലും അവളെ അത് വല്ലാതെ ബാധിച്ചു. അച്ഛനും അമ്മയും മാത്രം അവളുടെ മനസ്സ് തിരിച്ചറിഞ്ഞിരുന്നു. അതിനുള്ളിലെ മധുരമുള്ള സ്നേഹവും അവർ സ്നേഹിക്കുന്നതിൻ്റെ ഇരട്ടി അവൾ തിരിച്ചു കൊടുത്തു. ആദ്യം ചേച്ചി വിവാഹിതയായതും പിന്നെ ചേട്ടന്മാർ ഓരോ ഇണയെ കൂടെ കൂട്ടിയതും അവൾക്ക് അത്ഭുതമായിരുന്നു. വിവാഹം അവളെ സംബന്ധിച്ച് അതൊരു അത്ഭുതമായിരുന്നു. മുൻപ് ഒട്ടും പരിചയമില്ലാത്ത രണ്ടു പേർ പരസ്പരം കൂട്ടാവുക, തമാശകൾ പറയുക, പുതിയ വസ്ത്രം, ആഭരണം, ഭക്ഷണം, എല്ലാത്തിലും ഉപരി അവർക്ക് കിട്ടുന്ന പരിഗണന, കല്യാണ ചെറുക്കനും പെണ്ണും എന്ന പേരിൽ എല്ലാം അവളെ അത്ഭുതപ്പെടുത്തി. അപ്രതീക്ഷിതമായി അച്ഛനെയും അമ്മയും അവൾക്ക് നഷ്ടമായി. ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ രൂപത്തിൽ അച്ഛനെ വിധി തട്ടിയെടുത്തപ്പോൾ അടുത്ത് തന്നെ ഒരു ആക്സിഡൻ്റായി അമ്മയും പോയി. അവളുടെ രണ്ടു ചിറകും നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു. അവൾ അവരുടെ ചിറകിനിടയിൽ അവളെ ഒളിപ്പിച്ചു നിർത്തിയായിരുന്നു ഇത്രയും കാലം വളർത്തിയത്. അത്ര സ്നേഹം കൊടുത്ത് മറ്റാരും പരിഗണിച്ചില്ലെങ്കിലും അച്ഛനും അമ്മയും അവളെ അത്രമേൽ സ്നേഹിച്ചിരുന്നു. അവരുടെ നഷ്ടം അവളെ വല്ലാതെ തളർത്തി. ആരോടും മിണ്ടാതായി. മറ്റുള്ളവർക്ക് അവളൊരു ഭാരമായി തോന്നാൻ തുടങ്ങിയത് അതിനുശേഷമായിരുന്നു. രണ്ടു ചേട്ടന്മാർ അവിടെ അങ്ങനെ ഒരാളുണ്ടെന്ന കാര്യം പോലും തിരിഞ്ഞു നോക്കിയില്ല. ചേച്ചി വിവാഹം കഴിഞ്ഞ് പോയതല്ലാതെ ഇങ്ങോട്ടൊന്നും വന്നത് പോലുമില്ല. പിന്നീടുള്ളത് ചേട്ടന്മാരുടെ ഭാര്യമാരായിരുന്നു. അവർക്കവൾ ഒരു അധികപ്പറ്റായി തോന്നി. അവരുടെ ഭയങ്ങളും അവളുടെ ശീലങ്ങളും അവർക്കൊരു തമാശയായിരുന്നു. പലപ്പോഴും അവൾക്ക് ഭയമുള്ള പലതും പറഞ്ഞ് അവളെ പേടിപ്പിക്കുന്നത് അവരുടെ വെറുമൊരു വിനോദമായി.
അച്ഛന്റെയും അമ്മയുടെയും ചിറകിനടിയിലെ സുരക്ഷിതത്വത്തിൽ നിന്ന് അവൾ ആ വീട്ടിലെ അരക്ഷിതാവസ്ഥയിലേക്ക് എത്തിയപ്പോൾ അവൾക്ക് താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരിക്കലൊരു ദിവസം രണ്ടു ചേട്ടന്മാരും ഒരുമിച്ചിരിക്കുമ്പോഴാണ് അവളത് പറഞ്ഞത്, എനിക്ക് കല്യാണം കഴിക്കണമെന്ന്. ആദ്യം ഒരു തമാശയായിട്ടാണ് അവർ എടുത്തത്. പക്ഷെ പിന്നെയും പിന്നെയും അവൾ അത് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. ഇവൾക്കിത് മറ്റേ സൂക്കേടാ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച അവർ തന്നെ പിന്നീട് മാറ്റി ചിന്തിച്ചു. മൂത്ത ചേട്ടന്റെ ഭാര്യയാണ് പറഞ്ഞത്, ആ പറയുന്നത് കാര്യമായിട്ട് നമുക്കൊന്ന് ആലോചിച്ചുകൂടെ എന്ന്, എങ്കിലേ നശൂലം ഇവിടെ നിന്ന് പോകുമല്ലോ എന്ന്. എല്ലാവരോടും പറഞ്ഞപ്പോൾ എല്ലാവർക്കും അതൊരു നല്ല മാർഗമായി തോന്നി അവളെ അവിടെ നിന്നും ഒഴിവാക്കാൻ. പക്ഷെ ആര് വിവാഹം കഴിക്കും? അതായിരുന്നു അവർക്ക് മുന്നിലുള്ള ഏക ചോദ്യം. ഇതുപോലെ ഒരു പെണ്ണാണെന്നറിഞ്ഞാൽ ആര് വരും? അവർ കുറേ അന്വേഷിച്ചു. നാട്ടിലുള്ള കല്യാണ ബ്രോക്കർമാരോടെല്ലാം പറഞ്ഞു. ആരും വന്നില്ല. ആർക്കും ഇങ്ങനെയൊരു കാര്യം താല്പര്യമുണ്ടായിരുന്നില്ല. ഒടുവിൽ ആരോ പറഞ്ഞറിഞ്ഞാണ് നാണുവിന്റെ ആലോചന വന്നത്. ചെവി കേൾക്കാത്ത, സംസാരിക്കാൻ കഴിവില്ലാത്ത, പ്രായത്തിന് ഏറെ മൂത്ത നാണു. കൂടുതലൊന്നും ചിന്തിക്കാനില്ലായിരുന്നു അവർക്ക്. നാണുവിന്റെ കയ്യിൽ അവളെ ഏൽപ്പിച്ചു. 4 സെന്റിൽ ഒരു ചെറിയ വീടും സ്വന്തമെന്ന് പറയാൻ ബന്ധത്തിലാകുന്നൊരു തള്ളയും മാത്രമായിരുന്നു നാണുവിന് സ്വന്തമായിട്ടുള്ളത്. അവൾ എങ്ങനെ ജീവിക്കും, ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അതിലൊന്നും ആങ്ങളമാർക്കും യാതൊരുവിധ താല്പര്യവുമില്ലായിരുന്നു. അവർ അത് അന്വേഷിച്ചതുമില്ല. കല്യാണം കഴിച്ച് അവരുടെ ബാധ്യത ഒഴിവാക്കിയെന്നല്ലാതെ. പക്ഷേ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരുന്നു അവരുടെ ജീവിതം മുന്നോട്ട് പോയത്. അവരുടെ മധുരമാർന്ന സ്നേഹം നാണുവിന്റെ ശബ്ദവും കേൾവിയുമായി. തിരികെ അവൾക്ക് താങ്ങും തണലുമായി നാണുവോ. ചിന്തുവിനെ സംബന്ധിച്ചിടത്തോളം കല്യാണമെന്നത് അവളുടെ മനസ്സിൽ തീർത്തും മറ്റൊന്നായിരുന്നു. സ്വന്തമെന്ന് പറയാൻ ഒരാൾ അപ്പോൾ മാത്രമാണ് ഉണ്ടാവുക എന്തായിരുന്നു അവൾ ധരിച്ചു വെച്ചിരുന്നത്. നാണുവിനെ അവൾക്ക് കിട്ടിയപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ സ്നേഹം കൊണ്ട് അയാളെ കീഴ്പ്പെടുത്തി. കാണുന്ന ജോലിക്കെല്ലാം പോയി അന്നന്നത്തെ അവളുടെ അന്നത്തിനുള്ളത് നാണുവും കണ്ടെത്തി. ഉള്ളത് കൊണ്ട് ഓണം പോലെ അവർ ആഘോഷത്തോടെ കഴിഞ്ഞു. രണ്ടുപേർ തമ്മിലുള്ള ബന്ധം വെറും ശാരീരികം മാത്രമല്ല, അത് മനസ്സിന്റെ സ്നേഹം മാത്രമാണെന്ന് അവരുടെ ബന്ധം എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. കാരണം ബുദ്ധി വളർച്ചയില്ലാത്ത ചിന്തുവിന് നാണു കൈകൊണ്ട് കാണിക്കുന്ന ഓരോ മുദ്രയുടെ അർത്ഥം മനസ്സിലാവുന്നുണ്ട്. എങ്കിൽ അയാൾ പറയുന്നത് അതേപടി അവൾ അനുസരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള ഒരേ ഒരു കാരണം സ്നേഹമെന്നത് മാത്രമാണ്. അവർക്ക് പരസ്പരം വഴക്കില്ല, ഒന്നിനു വേണ്ടിയും വാശി കാണിച്ചില്ല. അവരുടെ സ്നേഹത്തിനിടയിൽ അതിനൊന്നും യാതൊരു സ്ഥാനവുമില്ലായിരുന്നു. ഒരാളെ അറിഞ്ഞ് മറ്റൊരാൾ പ്രവർത്തിക്കുന്നത് നേരിട്ട് കാണാമായിരുന്നു അവർക്കിടയിൽ നിന്നും. ക്രമേണ നാട്ടുകാരും അത് അംഗീകരിക്കാൻ തുടങ്ങി. നാണുവിന്റെ ചിന്തു, ചിന്തുവിന്റെ നാണു, അങ്ങനെ മറ്റൊരാളുടെ പേരിൽ മാത്രം അവർ അറിയാൻ തുടങ്ങി. അല്ലെങ്കിൽ രണ്ടുപേരുടെയും പേര് കൂടി വിളിച്ച് അവരെല്ലാവരും പറയാൻ തുടങ്ങി. അത്രമാത്രം അവരുടെ ബന്ധം ദൃഢമാണ് എന്ന ആളുകളും മനസ്സിലാക്കി. പരസ്പരം ചതിക്കുന്ന അല്ലെങ്കിൽ നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ വഴക്കിടുന്ന വിവാഹബന്ധങ്ങൾക്ക് അവരൊരു വെല്ലുവിളിയായിരുന്നു. ഇന്നും അവർ ജീവിക്കുന്നുണ്ട് ആ കൊച്ചു ഗ്രാമത്തിൽ, ആ കൊച്ചു കൂരയിൽ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.